നമുക്കിനി കുന്നമംഗലത്തെ സ്ഥിതി ഒന്ന് നോക്കാം. കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് കാരശ്ശേരി ഡിവിഷനിൽ Congress ഇന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ മൂന്ന് വിമതർ രംഗത്ത്. യൂത്ത് Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് ദിശാൽ, മുൻ പ്രസിഡന്റ് അസ്കർ, യൂത്ത് Congress പ്രവർത്തകൻ നൂറുദ്ദീൻ എന്നിവരാണ് പത്രിക നൽകിയത്. സാനിയോ മനോമി ചേരുന്നു. സാനിയോ, Congress ഇന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ യൂത്ത് Congress ഇൽ നിന്ന് തന്നെ ഇത്തരത്തിൽ സ്ഥാനാർത്ഥികൾ മത്സര രംഗത്തേക്ക് ഇറങ്ങിയ സാഹചര്യം എന്താണ്? ഈ നാട്ടുകാർക്കൊക്കെ പ്രിയപ്പെട്ടവർ ഇതിൽ ആരാണ്? ഇതിൽ വെല്ലുവിളി ആർക്കാണ്?
റോഷ്നി, അതായത് ഔദ്യോഗിക സ്ഥാനാർത്ഥി, UDFന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി Congress ഇൽ നിന്നാണ്, ഷുഹൈബ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഷുഹൈബിന് തലവേദനയായിക്കൊണ്ടാണ് 3 യൂത്ത് Congress നേതാക്കൾ തന്നെ മത്സര രംഗത്തുള്ളത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. അതിൽ മണ്ഡലം പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ആളുകൾ, ദിശാൽ അടക്കമുള്ള ആളുകളാണ് മത്സരിക്കുന്നത്. യൂത്ത് Congress ഇന്റെ നിയോജക മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് ദിശാൽ, മുൻ പ്രസിഡന്റ് അഷ്കർ, യൂത്ത് Congress ഇലെ പ്രവർത്തകൻ നൂറുദ്ദീൻ എന്നിവരാണ് ഇപ്പോൾ ഇന്ന് കുന്നമംഗലത്ത് വെച്ച് പത്രിക സമർപ്പിച്ചിരിക്കുന്നത്. ഇതേ സീറ്റിലേക്ക് Congress പ്രഖ്യാപിച്ച ഷുഹൈബ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥി കാശ് പണം കൊടുത്ത് കെട്ടിയിറക്കിയ സ്ഥാനാർത്ഥിയാണെന്നാണ് മൂന്ന് പേരും ഒരുപോലെ ആരോപിക്കുന്നത്. നമ്മൾ അല്പസമയം മുൻപ് സംസാരിച്ചപ്പോൾ രണ്ടുപേരും നമ്മളോട് പ്രതികരിച്ചിരുന്നു. പക്ഷെ ദിശാൽ പ്രതികരിക്കാൻ തയ്യാറായിരുന്നില്ല. കെട്ടിവെച്ച പണം പോലും ഷുഹൈബിന് പോകും, നഷ്ടമാകും, അത് ദിശാൽ തന്നെ ആ സീറ്റ് പിടിച്ചെടുക്കുമെന്നൊക്കെയാണ് യൂത്ത് Congress ഇന്റെ വിമത പക്ഷത്തുള്ള ആളുകൾ പറയുന്നത്. ഏതായാലും വലിയ കീറാമുട്ടിയായിരിക്കുകയാണ് യൂത്ത് Congress ഇനെ സംബന്ധിച്ചിടത്തോളം, UDFനെ സംബന്ധിച്ചിടത്തോളം കുന്നമംഗലത്തെ ഈ ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം എന്നുള്ളത്.
ഓക്കെ, അപ്പൊ കുന്നമംഗലത്തും നിർണായകമാവുകയാണ് മത്സരം. ഇതിൽ ആളുകൾ ആർക്ക് വേണ്ടി വോട്ട് ചെയ്യുമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ പാർട്ടി അനുകൂലികൾ, പാർട്ടിക്കാർ, ഇവരൊക്കെ ഒരു ആശയക്കുഴപ്പത്തിലാവില്ലേ എന്നുള്ളതും ചോദ്യമാണ്. സാനിയോ ആണ് വിശദാംശങ്ങൾ നൽകിയത്.